Kozhikode ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലാണ് ഏറ്റവും ഗുണമേന്മയുള്ള നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നത്. തൂക്കവും എണ്ണയുടെ അംശവും കൂടുതലുള്ള WCT ഇനത്തിൽപ്പെട്ട ഈ തേങ്ങ കുറ്റ്യാടി തേങ്ങ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. 70 വർഷക്കാലത്തിലധികമായി വിത്ത് തേങ്ങ ശേഖരിക്കുന്ന ഈ മേഖലയിൽ ആ മേഖലയെ പരിരക്ഷിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ആവശ്യപ്പെടാനുള്ളത്. Kerala ത്തിനകത്തും പുറത്തും കുറ്റ്യാടി തെങ്ങിൻ തൈയാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും കാണാൻ കഴിയും. കീടബാധ, രോഗബാധ, വിലസ്ഥിരതയില്ലായ്മയാണ് ഈ മേഖല നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
Yes.
കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതി വഴി ഉൽപ്പാദനക്ഷമത വർദ്ധിച്ചിട്ടുണ്ട് എന്നത് സന്തോഷകരമാണ്. അതുകൊണ്ട് കുറ്റ്യാടി മണ്ഡലത്തിലെ തന്നെ പുറമേരി പഞ്ചായത്തിലെ അരൂരിൽ അരൂർ ഒളോർ ഗുണമേന്മ കൊണ്ടും രുചി കൊണ്ടും വളരെ പ്രസിദ്ധമാണ്.
സമയം സമയം. യെസ്.
ഈ അരൂർ ഒളോറിനും കുറ്റ്യാടി തേങ്ങയ്ക്കും ഭൗമ സൂചികാ പദവി ലഭിക്കുന്നതിനാവശ്യമായ നടപടികൾ ത്വരിതപ്പെടുത്തണം എന്നും ആവശ്യപ്പെടുകയാണ്.
Yes, Minister.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി Kerala ഗ്രോ ബ്രാൻഡ് ചെയ്തുകൊണ്ട് വിൽപ്പന നടത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
Yes, Minister.
Sir, Kozhikode ജില്ലയിലെ കുറ്റ്യാടി മേഖല നാളികേരത്തിന് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച വടകരയിലെ അരൂരിൽ തനതായ സ്വാദും സുഗന്ധവും മൂലം പ്രസിദ്ധിയാർജിച്ച അരൂർ ഒളോർ മാങ്ങ, ഇത് രണ്ടിനും ഭൗമസൂചികാ പദവി കിട്ടുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കുന്നതിനും അതിനെ Kerala ഗ്രോ ബ്രാൻഡ് നൽകുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. വിദേശ രാജ്യങ്ങളിലേക്കടക്കം കയറ്റി അയക്കുന്നതിന് അപ്പേടയുമായി ചേർന്നുള്ള യോഗങ്ങൾ ചേരുന്നുണ്ട്. സാധ്യമായ എല്ലാ ഇടപെടലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.